ആദ്യം ശ്രീ Reji Lukose, ഇപ്പോൾ ഈ വാർത്ത ഒരർത്ഥത്തിൽ നമ്മളെ ഞെട്ടിക്കുകയാണ്. ഇതിനു മുൻപൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് പോലീസുകാർക്ക് ഇത്തരത്തിൽ ഗുണ്ടകളുമായി ബന്ധമുണ്ട് എന്നൊക്കെയുള്ളത്. പക്ഷേ ഇതിപ്പോൾ ഇതാ ഇത്തരത്തിലേക്കൊരു പോലീസ് സംഘം പരിശോധനയ്ക്കെത്തുകയാണ്, അത് ഗുണ്ടാവേട്ട നടത്തുകയാണ്. സംസ്ഥാനത്താകമാനം നമുക്കറിയാവുന്നതുപോലെ ഓപ്പറേഷൻ ആഗ് എന്ന പേരിൽ ഗുണ്ടകൾക്കെതിരെ വ്യാപക നടപടി, അവരെ വലയിലാക്കുന്നു എന്നതിന്റെ കണക്കുകളൊക്കെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആ സ്ഥലത്ത് സൽക്കാരത്തിനെത്തിയിരിക്കുന്നത് ആരാണ്? ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ. ഇതെന്താണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത് ശ്രീ Reji Lukose?
അനുജ, അത് നമ്മുടെ കേരള പോലീസിന് ആകെ ഒരു നാണക്കേടായിപ്പോയി, അപമാനമായിപ്പോയി. ഈ ഉദ്യോഗസ്ഥനെ അനുജ പറഞ്ഞനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 3-4 ദിവസം മാത്രമേ റിട്ടയർ ചെയ്യാനുള്ളൂ. അയാൾ ചെയ്തത് വാസ്തവത്തിൽ കേരളത്തിലെ ഏറ്റവും നല്ല ഉദ്യോഗസ്ഥനടക്കുന്ന കേരള പോലീസിന്, രാജ്യത്തിന് മാതൃകയായ കേരള പോലീസിന് ഇതുപോലൊരു ഗുണ്ടയുടെ സർക്കാരത്തിൽ അയാൾ പങ്കെടുത്തതോടുകൂടി അയാൾ ചെയ്തിരിക്കുന്നത് വളരെയധികം നാണക്കേട്, അപമാനമാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അയാൾക്കെതിരെ വകുപ്പ് തല നടപടിക്ക് ഗവൺമെന്റ് ഒരുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. DGP ആ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകി കഴിഞ്ഞു. കൂടെ ഉണ്ടായിരുന്ന 2 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. ആ കൂടെയുള്ള 2 ഉദ്യോഗസ്ഥര് ഇത് അറിയാതെ കൊണ്ട് ഇയാളോടൊപ്പം വാഹനത്തിൽ യാത്ര ചെയ്തവരാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ എങ്കിൽ പോലും നിയമ നടപടികൾക്ക് അവർ വിധേയരായേ പറ്റുള്ളൂ. ഈ DYSP സംബന്ധിച്ചിടത്തോളം മനീഷ് റിപ്പോർട്ട് ചെയ്ത പോലെ ഞാനിന്ന് പെട്ടെന്നൊരു ചെക്ക് ചെയ്തപ്പോൾ ഇയാളുടെ മേൽ ഒരുപാട് അലിഗേഷൻസ് വന്നിട്ടുണ്ട്. ഒരു തരത്തിൽ പോലും അംഗീകരിക്കാൻ പറ്റാത്തൊരു ട്രാക്ക് റെക്കോർഡുള്ളൊരു വ്യക്തിയാണ് ഈ മനുഷ്യൻ. ഇനിയിപ്പോ ഇയാൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. സർക്കാർ കർശനമായ നടപടി സ്വീകരിക്കും.
അപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞു വരുന്നത് ശ്രീ Reji Lukose, അത് തന്നെയാണ്, ആ പോയിന്റിലേക്കാണ് താങ്കൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ മോശം ട്രാക്ക് റെക്കോർഡുള്ളൊരു ഉദ്യോഗസ്ഥൻ തുടർച്ചയായി മോശം പ്രവൃത്തികളിൽ ഏർപ്പെടുകയും അങ്ങനെ മോശം ട്രാക്ക് റെക്കോർഡ് സമ്പാദിക്കുകയും ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ ക്രൈംബ്രാഞ്ച് DYSP ആയി സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെ ഇത്തരത്തിലേക്കൊക്കെയുള്ള ഗുണ്ടകളുമായി ബന്ധമുള്ളവരൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് ശ്രീ Reji Lukose?
ഇല്ല, അങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ല അനുജ. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ പിന്നെ പോലീസിലെ ക്രിമിനലുകളുടെ പിന്നെ പെർസെന്റേജ് വരാണെങ്കിൽ ഓൾ ഇന്ത്യ ബേസിൽ അത് 12%. 2016 സംസ്ഥാന സർക്കാർ അധികാരം ഏൽക്കുമ്പോൾ കേരളത്തിൽ 6%, ഇപ്പൊ 4% കുറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു വിഭാഗം എവിടെ ഉണ്ടാവും, അത് പോലീസിൽ മാത്രമല്ല ഏത് ഡിപ്പാർട്ട്മെന്റ് നോക്കിയാലും ചെറിയൊരു വിഭാഗം ക്രിമിനൽ മൈൻഡുള്ളവർ, കൈക്കൂലിക്കാരൊക്കെ ഉണ്ട്. അതിൽ തർക്കിക്കാരൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ പോലീസുകാരും മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല, എല്ലാ പോലീസുകാരും മോശമാണോ എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിലേക്ക് ഗുണ്ടാബന്ധമുള്ളവരുണ്ട്, പല കേസുകളും ഒതുക്കി തീർക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് ശ്രമം നടക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പരാതികൾ എത്രയോ തവണ നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ശ്രീ Reji Lukose. അപ്പോഴൊക്കെ പോലീസിന് ഇങ്ങനെയുള്ളവരുമായി ബന്ധമുണ്ട് എന്നതിലേക്ക് അതൊക്കെ എത്തിച്ചേർന്നിരുന്നു. ഇപ്പോഴിതാ അതിന്റെ കൃത്യമായ തെളിവുകളോടെയാണ് ഒന്ന് പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്നതാണ്.
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരളത്തിലെ പോലീസിനെ സംബന്ധിച്ചോളം കേരളത്തിലെ പോലീസിന്റെ അഭിമാനം, അന്തസ്സിനെ ഇതുപോലുള്ള വളരെ ചുരുക്കം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കണക്ക് ചേർത്താന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഗവൺമെന്റ് കർശനമായ നടപടിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ അപലപിക്കേണ്ട ഒരു സംഭവമാണ് റൂബിൾ ബിലാൽ എന്ന് പറയുന്ന നിങ്ങളുടെ തന്നെ റിപ്പോർട്ടറെ.
അതെ, ആ വിഷയത്തിലേക്ക് നമ്മൾ വരും.